My positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പെറ്റൂണിയ ചെടികളുടെ ഒരു വെറൈറ്റിയെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതേത് വെറൈറ്റി ആണെന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് ആ വെറൈറ്റി. ടൈഡൽ വേവ് പെറ്റൂണിയ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? എന്താണ് ഈ ടൈഡൽ വേവ് പെറ്റൂണിയ? ആർക്കെങ്കിലും അറിയാമോ? ടൈഡൽ വേവ് പെറ്റൂണിയ അതിൻ്റെ എന്താണ് അതിൻ്റെ മറ്റുള്ള പെറ്റൂണിയനെ അപേക്ഷിച്ച് അതിനുള്ള പ്രത്യേകത എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കറിയണ്ടേ? ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. എന്നെപ്പോലെ തന്നെ പെറ്റൂണിയ സെയിൽ ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പം അവരുടെ ഒരു അനുഭവം കഴിഞ്ഞ ദിവസം എന്നെ ഞാനുമായിട്ട് പങ്കുവച്ചു. അതായത് അവർ സെല്ല് ചെയ്ത് കസ്റ്റമറിന് കറക്റ്റായിട്ട് പ്ലാന്റ് എത്തുകയും അത് പിടിച്ച് കിട്ടി നല്ല ലഷായിട്ട് അവർക്ക് പ്ലാന്റ് വളർന്ന് കിട്ടുകയും ചെയ്തു. പക്ഷേ അവർക്ക് അതിനകത്ത് ഇതുവരെ പൂക്കളുണ്ടായിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് ഇത് പെറ്റൂണിയ അല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതും ഒരു ക്ലിയർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും പല ആളുകൾക്കും പെറ്റൂണിയ എന്ന് കേൾക്കുമ്പോൾ ആദ്യമേ മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മുടെ സിംഗിൾ പെറ്റൂണിയ, ഒരുപാട് ഫ്ലവറിങ് തരുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്ലവറിങ് ആകുന്ന പെറ്റൂണിയ എന്നൊക്കെയാണ് ഇപ്പോഴും പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഒരുപാട് കുറച്ച്, അതായത് ഒരുപാട് പേരിൽ ചിലവരൊക്കെ അതുപോലെ ചിന്തിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെയുള്ള സംശയങ്ങളോ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതും ഒന്ന് എന്താ പറയണേ, ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ടൈഡൽ വേവ് പെറ്റൂണിയയുടെ ലീഫുകൾക്കാണ് കൂടുതൽ വ്യത്യാസമുള്ളത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരു നീണ്ട് കൂർത്ത് ഇരിക്കുന്ന ലീഫുകളാണ് പൊതുവെ ടൈഡൽ വേവ് വെറൈറ്റിക്കുള്ളത്. എല്ലാ വെറൈറ്റിക്കും ഇങ്ങനെയാണെന്നല്ല, ടൈഡൽ വേവിൻ്റെ കുറച്ച് വെറൈറ്റിക്കൊക്കെ വ്യത്യാസമായിട്ടുള്ള ലീഫുകളുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. എന്നാലും കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് ഇങ്ങനെയുള്ള ഒരു ലീഫിലാണ് കൂടുതൽ ടൈഡൽ വേവിൻ്റെ പെറ്റൂണിയകൾ കണ്ടുവരുന്നത്. എന്നാൽ ഈ ഒരു വെറൈറ്റി നിങ്ങൾ നോക്കിക്കേ, ടൈഡൽ വേവ് ചെറി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ ലീഫുകളുടെ ഇടയിലൊക്കെ ആയിട്ട് ഇതേപോലെ ദേ റൗണ്ടഡ് ആയിട്ടുള്ള ലീഫുണ്ട്, നാരോ ആയിട്ടുള്ള ലീഫുണ്ട്. അപ്പം പെറ്റൂണിയ ടൈഡൽ വേവിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരേ രീതിയിലുള്ള ലീഫുകൾ അല്ല, പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ പഴയ കാലത്ത് കണ്ടിരിക്കുന്ന പെറ്റൂണിയയുടെ ലീഫിൽ നിന്ന് ഒത്തിരി വ്യത്യാസമാണ് ഇപ്പോൾ കാണുന്ന പല വെറൈറ്റികൾക്കും ഉള്ളത്. പിന്നെ ഈ പെറ്റൂണിയയ്ക്ക് മറ്റൊരു എന്താ പറയണ, ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു കാര്യം, ഇതിൻ്റെ തണ്ടുകൾ ഇങ്ങനെ നല്ല കട്ടിക്ക് നല്ല ഒരു പർപ്പിൾ ഷെയ്ഡൊക്കെ തോന്നിക്കുന്ന, അത് തോന്നിക്കുന്നതെന്നല്ല, അതിലൊരു പർപ്പിൾ ഷെയ്ഡ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഇതും ഈ ഒരു പെറ്റൂണിയയ്ക്ക് കാണുന്നുണ്ട്. നമ്മുടെ പഴയ പെറ്റൂണിയയിൽ ഒരുപാട് തടിച്ച സ്റ്റെമ്മുകളാണ് നമ്മളുള്ളത്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ഒരു എന്താ തിക്കായിട്ടുള്ള സ്റ്റെമ്മാണ്. പിന്നെ മറ്റുള്ള പെറ്റൂണിയ, അതായത് ആ നാടൻ പെറ്റൂണിയ നമ്മൾ മണ്ണിൽ കുഴിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിനങ്ങനെ ഒരു പ്രോബ്ലം എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യമൊക്കെ വെള്ളം സർവൈവ് ചെയ്ത് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു ഇനമാണ് കേട്ടോ ഇത്. ഇതിന് നമ്മുടെ നാടൻ പെറ്റൂണിയെ അപേക്ഷിച്ച് കൂടുതൽ ലൈഫ് ഇതിനുണ്ട്. അതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി ഇതിൽ ഫ്ലവറിങ് ആകുന്നതാണ് എല്ലാവർക്കും സംശയം. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ടൈഡൽ വേവ് റെഡിൻ്റെ പെറ്റൂണിയാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് നിങ്ങൾ നോക്കിക്കേ, എന്തോരം നീളത്തിലാണ് ഈ സ്റ്റെമ്മ് പോയേക്കണേന്ന് നോക്കിക്കേ. ഇത്രയും നീളത്തിൽ ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ ടെറസിൽ നിന്നും താഴത്തേക്ക് പടത്തിയിട്ടിരുന്നതാണ്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുവാണ്. അപ്പം നല്ല സൂര്യപ്രകാശത്തിലാണിത് വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ വെച്ചെങ്കിൽ മാത്രമാണ് ഇത് നന്നായിട്ട് ഫ്ലവറിങ് ആകുള്ളൂ. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമാണ് പെറ്റൂണിയ ചെടികൾ നല്ല ഫ്ലവറിങ് ആകുള്ളൂ. ഇതിപ്പോൾ ദേ ഫ്ലവറിങ് ആകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല ഹാങ് ചെയ്ത് നല്ല നീളത്തിൽ തന്നെ ഹാങ് ചെയ്ത് വന്നിട്ടാണിത് തിക്കായിട്ട് ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പം അതുകൊണ്ട് വെച്ച ഉടനെ തന്നെ ഫ്ലവറിങ് ആകും എന്നുള്ളൊരു ധാരണ നിങ്ങൾക്കിതിൽ നിന്ന് നീങ്ങിപ്പോകണം. ഒരുപാട് സ്റ്റെമ്മിന് നീട്ടം വന്നതിന് ശേഷം മാത്രമാണ് ഇതിൽ ഫ്ലവറിങ് ആകുള്ളൂ. അപ്പം ഞാൻ ഈ കാണിച്ച തണ്ടുകളുടെ നീളമൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പം അത്രയും നീളത്തിലാണ് ഫ്ലവറിങ് ഉണ്ടായത്. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിപ്പോൾ ഈ ചെടി ഞാൻ വെച്ചിട്ട് ഇതിനകത്തുനിന്ന് ഒരുപാട് കട്ടിങ്സ് ഞാൻ എടുത്ത ചെടിയാണ്. ഇനി ഇതൊരു ഫ്ലവറിങ്ങിലേക്ക് ആണ് ഞാൻ പോകാൻ അനുവദിച്ചേക്കണം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കൂ, ഒരുപാട് ചെറിയ ചെറിയ സ്റ്റെമ്മുകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഫ്ലവറിങ് ആവും. അപ്പം പ്രൂൺ ചെയ്യുന്നതിലൂടെ നമുക്ക് രണ്ട് കാര്യങ്ങളാണ്, ഒരുപാട് സ്റ്റെമ്മുകൾ നമുക്ക് കിട്ടും, അതേപോലെ തന്നെ ചെടി നല്ല ബുഷായിട്ട് നിന്നിട്ട് ഫ്ലവറിങ് ആകുമ്പോൾ നിറച്ചും പൂക്കൾ ഉണ്ടാവാനും ഇങ്ങനെയുള്ളൊരു കാര്യം കൊണ്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ നേരത്തെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പെറ്റൂണിയ ചെടികൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു ചെടി മാത്രം ഫ്ലവറിങ്ങിലേക്ക് അങ്ങനെ പെട്ടെന്നാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾ അതിനകത്തുനിന്ന് ഒരു മൂന്നാല് കമ്പുകൾ മാറ്റി പിടിപ്പിച്ചതിന് ശേഷം മാത്രം ആ ഒരു ചെടി ഫ്ലവറിങ് ആകാൻ വേണ്ടിയിട്ട് വിടുക. ചിലവർക്ക് പെട്ടെന്ന് തന്നെ പെറ്റൂണിയ ഇതുപോലെയുള്ള ടൈഡൽ വേവ് വെറൈറ്റീസ് ഫ്ലവറിങ് ആവാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഒരുപാട് അതിന് വളങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് പൊതുവേ ഫ്ലവറിങ് ആകാത്തവർ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന വളങ്ങളൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. ഡി എ പി എന്ന് പറയുന്ന ഡാപ്പ് എന്ന് പറയുന്നൊരു വളമുണ്ട്. അതൊരു മൂന്നോ നാലോ തരി, അതായത് നമ്മുടെ ചെടിയുടെ ഇതും പിന്നെ നമ്മുടെ പോട്ടിൻ്റെ ആ ഒരു ലെ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ അതിൻ്റെ അകത്തേക്ക് അതിൻ്റെ തരി ഇടാനായിട്ട്. ഒരുപാട് ഡി എ പി ഇടരുത്, ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടി ഡാമേജായി പോകും. അപ്പം ഇതൊക്കെ ഇപ്പം ഇത്തരത്തിലുള്ളൊരു പോട്ടാണെങ്കിൽ ഇതിലൊരു മൂന്നോ നാലോ തരി ഡി എ പി നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ ഇത് നന്നായിട്ട് ഫ്ലവറിങ് ആകും. പിന്നെ നമുക്ക് എൻ പി കെയുടെ പത്തൊമ്പത് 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 ബാലൻസ്ഡ് ആയിട്ടുള്ള വളം അത് നമുക്ക് ഇതിന് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ചെയ്താലും നിങ്ങളൊരു കാര്യം ഓർക്കണം, കെമിക്കൽ ഫെർട്ടിലൈസർ എപ്പോഴും ഫ്ലവറിങ്ങിനാണെങ്കിലും ഗ്രോത്തിനാണെങ്കിലും കൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, രാവിലെ ഈ ചെടിയൊന്ന് നന്നായിട്ട് നനയ്ക്കുക. അതിനുശേഷം വൈകുന്നേരം ഡൈലൂട്ട് ചെയ്ത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് വേണം നിങ്ങൾ വളങ്ങൾ കൊടുക്കാൻ. പ്രത്യേകിച്ച് കെമിക്കൽ വളങ്ങൾ വൈകുന്നേര നേരങ്ങളിൽ കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ചെടികൾക്ക് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. രാവിലെ കൊടുക്കുമ്പോൾ കെമിക്കൽ ആയതുകൊണ്ട് തന്നെ ഉച്ചത്തെ ആ ചൂട് പെറ്റൂണിയയ്ക്ക് അറിയാമല്ലോ, ഏൽക്കുമ്പോൾ അതിന് ഡാമേജ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വെയിലുള്ള സമയത്ത് നമ്മൾ രാവിലെ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് ഡാമേജ് ആയിപ്പോകും. അതുകൊണ്ട് വൈകുന്നേര സമയങ്ങളിൽ നിങ്ങൾ കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ജൈവവളങ്ങളാണെങ്കിൽ അതും വൈകുന്നേരം തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ രാവിലെ കൊടുത്താലും വലിയ പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. അപ്പം അതും നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വേണം നമ്മൾ കൊടുക്കാൻ. എപ്പോഴും ചെടികൾ നനച്ചതിന് ശേഷം മാത്രം, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം മാത്രം, അല്ലെങ്കിൽ രാവിലെ നനയ്ക്കുകയാണെങ്കിൽ വൈകുന്നേരം, അങ്ങനെ നിങ്ങൾ ഫെർട്ടിലൈസർ ചെടികൾക്ക് കൊടുക്കാവുള്ളൂ. അതിപ്പോൾ ഏത് പെറ്റൂണിയ ആണെങ്കിൽ പോലും അങ്ങനെ ചെയ്ത് കൊടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ ഡാമേജായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇതിനകത്ത് വെള്ളീച്ചയുടെ ഒരു ശല്യമാണ് വരുന്നത്. അതിന് നിങ്ങൾ നീം ഓയിലോ അല്ലെങ്കിൽ സോപ്പ് വാട്ടറോ അല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് ശക്തിയായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് അതിനെ അവിടുന്ന് നീക്കം ചെയ്യുകയോ കൈകൊണ്ട് നമ്മൾ എടുത്ത് കളയുകയോ ഒക്കെ ചെയ്ത് അതിനെ നമുക്കൊന്ന് നിയന്ത്രിച്ച് നിർത്താം. ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നഴ്സറികളിൽ അതിനുള്ള ഫെർട്ടിലൈസർ കിട്ടും. അതൊക്കെ ഒന്ന് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്ത് പെറ്റൂണിയ സംരക്ഷിക്കുക. വരുന്നത് വേരുചീയലാണ്. ഇതിന് നമുക്ക് മാസത്തിലൊന്ന്, ചീയലുണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ പെറ്റൂണിയയ്ക്ക് മാസത്തിലൊന്ന് സാഫ് അല്ലെങ്കിൽ സ്യൂഡോമോണാസ് ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നമ്മൾ സോയിലിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ വേര് ചീയൽ എന്നുള്ള ആ ഒരു രോഗവും ഇതിനെ നിന്നും നിയന്ത്രിച്ച് പെറ്റൂണിയ നമുക്ക് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പെറ്റൂണിയ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടൈഡൽ വേവ് വെറൈറ്റി ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇതിനകത്ത് രണ്ടും രണ്ട് വെറൈറ്റിയൊക്കെ നിങ്ങളെ കാണിച്ചുള്ളൂ. ടൈഡൽ വേവിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. Tidal wave red, cherry, purple, pink hot, പിന്നെ ഐവറി, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം അതെല്ലാം ഇതേ സെയിം ഇലകളൊക്കെയാണ്. അതുകൊണ്ടാണ് അത് ഞാൻ പ്രത്യേകിച്ചും കാണിച്ചു തരാതിരുന്നത് കേട്ടോ.
പൊതുവേ ഇങ്ങനെയുള്ള നാരോ ലീഫാണ് കാണുന്നത്. പക്ഷേ എന്നാലും പല വെറൈറ്റികളും വ്യത്യാസമായിട്ടുള്ള ഇലകൾ ഇതിനകത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ് ടൈഡൽ വേവ് വെറൈറ്റികളുടെ ഒരു പ്രത്യേകത. അപ്പം ഇനി ആരും ടൈഡൽ വേവ് വെറൈറ്റി കണ്ടു കഴിഞ്ഞാൽ ഇത് പെറ്റൂണിയ അല്ല എന്നുള്ള ഒരു ഇത് ഒന്നും ആർക്കും വേണ്ട. അപ്പം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ മുഴുവനല്ലെങ്കിലും കുറച്ചൊക്കെ ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പെറ്റൂണിയയിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ട് എഴുതിയിട്ടാൽ മതി. അപ്പം ഞാൻ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലുള്ള അറിവുകളെല്ലാം വീഡിയോ ആയിട്ട് ചെയ്ത് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പെറ്റൂണിയയുടെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പം നമ്മൾ ഇത്രയും വീഡിയോ കാണിച്ചെങ്കിലും ഇപ്പോഴാണ് ഞാനൊരു ഫ്ലവറുള്ള പ്ലാന്റ് കാണിക്കുന്നത് അല്ലേ. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ സെയിലിനായിട്ടുള്ള ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റുകളിൽ കൂടുതലും ഞാൻ ഫ്ലവറിങ് ആക്കാറില്ല. ഫ്ലവറിങ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കാൻ പാടായിരിക്കും. പിന്നെ ഒന്നോ രണ്ടോ ഒക്കെ ഓരോ വെറൈറ്റിയുടെ നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി, അതായത് നിങ്ങളെ ഒന്ന് ലൈവ് പ്ലാന്റ് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ പ്ലാന്റുകളിൽ ഫ്ലവറിങ് ആക്കാറുണ്ട്, ഇന്ന പ്ലാന്റിൻ്റെ ആണ് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ പല പ്ലാന്റുകളിലും ഫ്ലവറിങ് ആവാത്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മഞ്ഞ പെറ്റൂണിയാണ്. ഇതിൻ്റെയൊക്കെ സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇതൊക്കെ സെയിലിനാകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ സ്വന്തമാക്കാം. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ ടൈഡൽ വേവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമാവുന്ന രീതിയിൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.